കൊടുത്തത്. അവസാനം ഇപ്പോൾ ദിലീപ് മറ്റേ മഞ്ജു വാര്യരാണ് ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് തുടക്കം കുറിച്ചതാണ് ദിലീപ് കണ്ടെത്തിയ ഏറ്റവും വലിയ കണ്ടെത്തൽ. ഭയങ്കരം തന്നെ അല്ലേ? പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര എന്താ പറയുക, പ്രതിയെ സംരക്ഷിക്കുന്ന രീതിയിലാണ് ബാക്കിയുള്ള എല്ലാ നീക്കുപോക്കുകളും ഈ കേസിലുടനീളം നടന്നിരിക്കുന്നത്. ഇപ്പോൾ ആഷ് വാല്യൂ എന്ന് പറയുന്നത് അല്ലേ, അതിൽ കൃത്രിമങ്ങൾ സംഭവിച്ചു. ജഡ്ജി ഏകപക്ഷീയമായിട്ട് പെരുമാറുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. മറ്റേ അടച്ചിട്ട റൂമുകളിൽ വേണമെന്ന് പറഞ്ഞിട്ട് അവസാനം പ്രതിയുടെ വാദിയുടെ ഭാഗത്ത് കുറച്ച് പേരും മറ്റേ പ്രതിയുടെ ഭാഗത്ത് ഇഷ്ടംപോലെ ടീമുകളും, മൊത്തം അവിടെയും അവഹേളനം. പല സമയത്തും ഈ അതിജീവിതം എന്ന് പറയുന്നത് കോടതി മുറിയിൽ നിന്ന് കരഞ്ഞിട്ട് വരികയായിരുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവർ ഒരു സ്ത്രീ കേസ് കൊടുത്തു കഴിഞ്ഞാൽ, സ്ത്രീ അഭിഭാഷക വന്നു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും അവർക്ക് നീതി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് അവർ ആദ്യം സ്ത്രീ ജഡ്ജി മതി എന്ന് പറഞ്ഞത്, ഒരു വനിതാ ജഡ്ജി വേണമെന്ന് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ വനിതകൾ തന്നെയാണ് വനിതകൾക്ക് പാര. ഇപ്പോൾ ഒരു പുരുഷ ജഡ്ജിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഷ്മ കേസിൻ്റെ വിധി കണ്ടോ, അതുപോലെ സംഭവിച്ചിട്ടുണ്ടാവും. ഇതൊരു സ്ത്രീക്ക് സ്ത്രീ തന്നെയാണല്ലോ പാര. മൊത്തം ഒരുപാട് കളികൾ അവിടെ നടന്നിട്ടുണ്ട്. എന്ത് ചെയ്താലും അതിജീവിത എന്ന് പറയുന്നത് അവരുടെ സ്റ്റേജിൽ ഇപ്പം ഇന്നലെയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്തുള്ള ആ ഒരു മെൻ്റൽ ട്രോമയാണ് ഓർത്തത്. അവർക്ക് ഇനിയും വളരെ ശക്തമായി അവർക്ക് നിൽക്കാനുള്ള ബോൾഡ്നെസ്, ജനങ്ങളുടെ അനുഗ്രഹം, കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ അവർക്കൊപ്പമാണ്. ഇപ്പം ഇന്നലത്തെ ഒരു കേസിൽ ഇപ്പോൾ ദിലീപിൻ്റെ PR വർക്കിൽ ആ സോഷ്യൽ മീഡിയാസിലൊക്കെ ഏട്ടൻ തിരിച്ചു വന്നു, ജനപ്രിയ നായകൻ വീണ്ടും വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഘോഷങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇന്നലത്തെ വിധി വന്നതോടുകൂടിയിട്ട് ജനങ്ങൾ ദിലീപിനെ കൂടുതൽ വെറുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ശരിയല്ലേ? ഒരു 70% വെറുത്തത് ഇപ്പോൾ 100% ദിലീപിനെ ജനങ്ങൾ വെറുത്തു എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നു ഇതിൽ വളരെയേറെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് ഈ വിധിയിൽ തന്നെ. അപ്പോൾ ഈ സെഷൽ കോടതിയിലെ വിധി എന്ന് പറയുന്നത് അന്തിമൊന്നുമല്ല. ഹൈക്കോടതി, സുപ്രീം കോടതി ഇഷ്ടം പോലെയുണ്ട്. എന്ത് ചെയ്താലും എത്ര അറ്റം വരെ പോയാലും ഇരയ്ക്ക് നീതി കിട്ടണം. അപ്പോൾ അതിജീവിത വളരെ ബോൾഡായിട്ട് നിൽക്കുക. കേരളത്തിലൊരു വലിയൊരു സമൂഹം നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.